പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ ജഗൻ. മാത്രവുമല്ല, ശാരികയെ സ്വന്തമാക്കുക എന്നുള്ള കാര്യം ബുദ്ധിമുട്ടാണ് എന്നുള്ള തിരിച്ചറിവും ഉണ്ടാകുന്നു. ഇതേസമയം തനിക്ക് രാഗിയെ മാത്രമേ സ്നേഹിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം തുറന്നു പറയുന്ന നമ്മുടെ രാജീവൻ ശാരികയോട് ഡിവോഴ്സിന് തയ്യാറാകണമെന്ന് ആവശ്യപ്പെടുന്നു. പക്ഷേ അത് എതിർത്തുകൊണ്ട് മുന്നിലേക്ക് പോകാനാണ് നമ്മുടെ ശാരിക തീരുമാനമെടുക്കുന്നത്. പക്ഷേ ഈ കാര്യം അംഗീകരിക്കാൻ നമ്മുടെ രാജീവനും തയ്യാറാകുന്നില്ല. ഇതേ തുടർന്ന് ഇതിനൊരു പ്രതികാരം ചെയ്യണം എന്നുള്ള തീരുമാനം എടുക്കുന്ന നമ്മുടെ ശാരിക രാഗിയുടെ മക്കളെ തട്ടിക്കൊണ്ടുപോയി കൊല്ലുന്നതിന് വേണ്ടിയുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതോടെ രാഗിയുടെ മകളെ തട്ടിക്കൊണ്ടുപോവുകയാണ് നമ്മുടെ ശാരിക ചെയ്യുന്നത്. മാത്രവുമല്ല, കൊന്നുകളയുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പ് പറയുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ രാഗി. ഇതേസമയം ശാരികയെ തേടിക്കൊണ്ട് എത്തുന്ന നമ്മുടെ രാജീവൻ തൻ്റെ മക്കളെവിടെയാണ് എന്നുള്ള കാര്യം ചോദിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.